എന്നേശുവേ, നീ എത്ര നല്ലവൻ, നീ എത്ര കാരുണ്യവാൻ. നിൻ സ്നേഹമോർത്താൽ എന്തൊരത്ഭുതം, ഓ നിത്യമാം സ്നേഹമേ. എന്നേശുവേ, നീ എത്ര നല്ലവൻ, നീ എത്ര കാരുണ്യവാൻ. നിൻ സ്നേഹമോർത്താൽ എന്തൊരത്ഭുതം, ഓ നിത്യമാം സ്നേഹമേ. സ്നേഹിതർക്ക് വേണ്ടി സ്വന്ത ജീവനെ ഏകിടുന്നതിൽ പരം സ്നേഹമോ? പാപിയായ മർത്യനായി പോലുമാ ജീവനെ കിടും മഹൽ സ്നേഹമേ. എന്നേശുവേ, നീ എത്ര നല്ലവൻ, നീ എത്ര കാരുണ്യവാൻ. നിൻ സ്നേഹമോർത്താൽ എന്തൊരത്ഭുതം, ഓ നിത്യമാം സ്നേഹമേ. വിൺമഹത്വമാകെ മാറ്റിവെച്ചു നീ, മന്നിതിൻ്റെ മാലുകൾ ഏറ്റു നീ, മർത്യരൂപമാർന്നു ദാസനായി നീ, മൃത്യു കൈവരിച്ചൊരാ സ്നേഹമേ. എന്നേശുവേ, നീ എത്ര നല്ലവൻ, നീ എത്ര കാരുണ്യവാൻ. നിൻ സ്നേഹമോർത്താൽ എന്തൊരത്ഭുതം, ഓ നിത്യമാം സ്നേഹമേ.
ഓ നിത്യമാം സ്നേഹമേ, ഓ നിത്യമാം സ്നേഹമേ, ഓ നിത്യമാം സ്നേഹമേ.
ഈശോയുടെ അനന്തമായ സ്നേഹവും കാരുണ്യവും അനുഭവിച്ചുകൊണ്ട് അവിടുത്തെ മുമ്പിൽ നമുക്ക് സ്വസ്ഥമായിട്ടായിരിക്കാം. ഈ ദിവസത്തിൻ്റെ എല്ലാ തിരക്കുകളും ഈശോയുടെ മുമ്പിൽ നമ്മൾ സമർപ്പിച്ചു. ഈ ദിവസത്തിൽ ഈശോ നമ്മളോട് കൂടെ ആയിരിക്കുവാനായിട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്. സ്വർഗം വിട്ട് നമ്മുടെ കൂടെ ആയിരിക്കുവാൻ, വിണ്ണിൻ്റെ മഹത്വം എല്ലാം മാറ്റിവെച്ചുകൊണ്ട് എളിയവരായ നമ്മളോട് കൂടെ ആയിരിക്കുവാനായിട്ട് ഈശോനാഥൻ ഇതാ ഇറങ്ങി വന്നിരിക്കുന്നു. അവൻ്റെ കരുണയും നിന്നോടുള്ള അനന്തമായ സ്നേഹവും അനുഭവിച്ചുകൊണ്ട് അവിടുത്തെ മുമ്പിൽ നമുക്ക് ആരാധിക്കാം, അവിടത്തേക്ക് നന്ദി അർപ്പിക്കാം. നമ്മുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും നമ്മുടെ കുടുംബത്തിൻ്റെ എല്ലാവിധ ആവശ്യങ്ങളും നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള മനസ്സിൻ്റെ നൊമ്പരങ്ങളും എല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം പ്രാർത്ഥനയുടെയും ആരാധനയുടെയും നിമിഷമാക്കി മാറ്റാം. ഈശോയെ, ഞങ്ങൾ നിന്നെ നന്ദി പറയുന്നു, നിനക്ക് നന്ദി അർപ്പിക്കുന്നു. ഈശോയെ, ഒരുപാട് സങ്കടങ്ങളും വേദനകളും ഉണ്ടായ ഇന്നലകളുണ്ടായിരുന്നു, ദിവസങ്ങളുണ്ടായിരുന്നു, നാളുകളുണ്ടായിരുന്നു, ഉറക്കം നഷ്ടപ്പെട്ട നാളുകൾ, ഒരുപാട് വ്യസനങ്ങളിൽ കഴിഞ്ഞ അവസരങ്ങൾ, വീട്ടിലെ ഒരുപാട് സങ്കടങ്ങൾ, ജോലിസ്ഥലത്തെ വ്യസനതകൾ, കടബാധ്യതകൾ, രോഗങ്ങൾ, അങ്ങനെ ഒരുപാട് സങ്കടകരമായിട്ടുള്ള നിമിഷങ്ങളിലെല്ലാം നീ ഞങ്ങളെ നയിച്ചു, കൈപിടിച്ച് നയിച്ചു. ഈശോയെ, നിൻ്റെ നാമത്തിന് ഞങ്ങൾ നന്ദി അർപ്പിക്കുകയാണ്. ഈശോയെ, ഈ നിമിഷം ആരാധനയുടെ നിമിഷം ഞങ്ങൾ അങ്ങയുടെ നാമത്തിന് നന്ദി അർപ്പിക്കുന്നു. ഈശോയെ, ഒരുപാട് ഒരുപാട് നന്ദി, നീ ഞങ്ങളെ നയിച്ചതിന്, ഞങ്ങളെ കൈപിടിച്ച് നടത്തിയതിന്.
അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ, അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ, യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനേ സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനേ സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്ന് നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്ന് നന്ദി ചൊല്ലുന്നു ഞാൻ.
ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട് ഈശോയെ. അതിനെല്ലാത്തിനും ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു ഈശോയെ. അങ്ങയുടെ കൃപയാണ് ഞങ്ങളെ നയിക്കുന്നത്. അങ്ങയുടെ കാരുണ്യമാണ് ഞങ്ങളെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈശോയെ, അങ്ങയുടെ അനുഗ്രഹത്തിന് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു.
സത്യദൈവത്തിൻ ഏകപുത്രനാം നിന്നിൽ വിശ്വസിക്കുന്നു ഞാൻ. സത്യദൈവത്തിൻ ഏകപുത്രനാം നിന്നിൽ വിശ്വസിക്കുന്നു ഞാൻ. വരും കാലമൊക്കെയും നിൻ കൃപാവരങ്ങൾ ചൊരിക എന്നിൽ. വരും കാലമൊക്കെയും നിൻ കൃപാവരങ്ങൾ ചൊരിക എന്നിൽ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്ന് നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്ന് നന്ദി ചൊല്ലുന്നു ഞാൻ.
ഈശോയുടെ അനുഗ്രഹം നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഈശോയ്ക്ക് ഒരുപാട് നന്ദി അർപ്പിക്കാം. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്ന് നമ്മൾ വായിച്ചു കേട്ടു, ഈശോ അധികാരത്തോടുകൂടി അവൻ്റെ ആജ്ഞാവചനം കേൾക്കുമ്പോൾ സൗഖ്യമുണ്ടാകുന്നു, പിശാചുക്കൾ വിട്ടുപോകുന്നു. അങ്ങനെ അധികാരത്തോടുകൂടിയുള്ള അവൻ്റെ ആജ്ഞാവചനം കേൾക്കുന്ന മാത്രയിൽ സൗഖ്യമുണ്ടാകുന്നു, വിടുതലുണ്ടാകുന്നു, മോചനമുണ്ടാകുന്നു. അങ്ങനെയുള്ള അവസരത്തിലാണ് ഈശോ വരുന്നത് കണ്ടിട്ട് ദുരാത്മാവ് ബാധിച്ച ഒരു യുവാവ് വിളിച്ചു പറയുന്നത്, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? നീ ആരെന്ന് ഞങ്ങൾക്കറിയാം. നീ ദൈവത്തിൻ്റെ പരിശുദ്ധൻ. യേശുവിൻ്റെ ആജ്ഞാവചനം, അവൻ്റെ ശബ്ദം, അവൻ്റെ വചനം ആ യുവാവിന് ദുരാത്മാവിൽ നിന്ന് വിടുതൽ നൽകുകയാണ്, സൗഖ്യം നൽകുകയാണ്, മോചനം നൽകുകയാണ്. അന്നേ വരെ അവൻ അനുഭവിച്ചിരുന്ന അവസ്ഥകളിൽ നിന്നെല്ലാം മോചനം അവന് ലഭിക്കുകയാണ്. ഇത് ഒരുപാട് പേരറിയുവാനായിട്ടിടയായി എന്നാണ് സുവിശേഷകൻ പറഞ്ഞു വയ്ക്കുന്നത്. ഈശോയെ, ഞങ്ങളൊരുപാട് അറിയുന്നവരാണ് നിന്നെക്കുറിച്ച്. നീ നൽകുന്ന സൗഖ്യത്തെക്കുറിച്ച് അറിയുന്നവൻ, നീ നൽകുന്ന സ്നേഹത്തെക്കുറിച്ച് അറിവുള്ളവൻ, നീ നൽകുന്ന കരുണയെക്കുറിച്ച് അറിവുള്ളവൻ. എന്നാലും ഈശോയെ, ഒരുപാട് അറിയാമെന്ന് നിന്നെക്കുറിച്ച് ഞങ്ങൾ അഹങ്കരിച്ച് പറയുമ്പോഴും ഈശോയെ, ഞങ്ങൾക്ക് പലപ്പോഴും നിന്നെ അറിയുവാനായിട്ട് മറന്നു പോകാറുണ്ട്. ഈശോയെ, ഞങ്ങളുടേതായിട്ടുള്ള ചെറിയ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളിലെല്ലാം നിന്നെ ഞങ്ങൾ മറന്നു പോയിട്ടുണ്ട്. ഞങ്ങൾ പരീക്ഷയിൽ ജയിക്കുവാൻ പ്രാർത്ഥിക്കും, ജീവിതത്തിൽ വിജയിക്കുവാൻ പ്രാർത്ഥിക്കും, ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കും. എന്നാൽ ഈശോയെ, ഞങ്ങൾ വിജയിച്ചു കഴിയുമ്പോൾ, ഞങ്ങൾ നേട്ടങ്ങൾ കൊയ്ത് കഴിയുമ്പോൾ, ഈശോയെ സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഞങ്ങൾ ഏറ്റവും പെട്ടെന്ന് ഒഴിവാക്കുന്നത് നിന്നെയാണ്. ഞങ്ങളുടേതായിട്ടുള്ള സന്തോഷത്തിൻ്റെ അല്ലെങ്കിൽ ഞങ്ങളുടേതായിട്ടുള്ള ചില അനുഭവങ്ങളുടെ സേഫ് സോണിലേക്കാകുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. അതിനെല്ലാം മാപ്പ്. ഈശോയെ, നിന്നെ തിരിച്ചറിയുവാനായിട്ടുള്ള കൃപ നൽകി ഞങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് ഈ നിമിഷം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, നിൻ്റെ ഒരു വാക്ക് മതി ഞങ്ങൾ സൗഖ്യം പ്രാപിക്കാൻ, ഞങ്ങൾ വിടുതൽ പ്രാപിക്കാൻ, ഞങ്ങളുടെ കുടുംബം അനുഭവിക്കുന്ന ദുരന്തങ്ങളിൽ നിന്ന്, രോഗാവസ്ഥകളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, മാനസിക സംഘർഷങ്ങളിൽ നിന്ന്, ഡിപ്രഷനുകളിൽ നിന്ന്, ഈശോയെ ആരോടും പറയാതെ കൊണ്ട് കിടക്കുന്ന സങ്കടങ്ങളിൽ നിന്ന് അങ്ങയുടെ ഒരു വാക്ക് മതി ഈശോയെ ഞങ്ങൾക്ക് സൗഖ്യം ലഭിക്കാൻ, വിടുതൽ ലഭിക്കാൻ, മോചനം ലഭിക്കാൻ.
എൻ്റെ ജീവിതം മാറിടുവാൻ നിന്റെ സന്നിധിയിൽ ഇപ്പോൾ ഞാൻ നിന്റെ മൊഴികൾക്കായി ദാഹിക്കുന്നേ. യേശുവേ, ഒരു വാക്ക് മതി എൻ്റെ ജീവിതം മാറിടുവാൻ. നിന്റെ സന്നിധിയിൽ ഇപ്പോൾ ഞാൻ നിന്റെ മൊഴികൾക്കായി ദാഹിക്കുന്നേ. യേശുവേ, എൻ പ്രിയനേ, നിന്റെ മൃദുസ്വരം കേൾപ്പിക്കണേ. മറ്റൊന്നും വേണ്ടിപ്പോൾ നിന്റെ ഒരു വാക്ക് മതി എനിക്ക്. യേശുവേ, എൻ പ്രിയനേ, നിന്റെ മൃദുസ്വരം കേൾപ്പിക്കണേ. മറ്റൊന്നും വേണ്ടിപ്പോൾ നിന്റെ ഒരു വാക്ക് മതി എനിക്ക്.
ഈശോയുടെ അധികാരപൂർണമായിട്ടുള്ളൊരു വചനം മതി, അവിടുത്തെ വാക്ക് മതി ഈശോയെ ഞങ്ങൾ സൗഖ്യം പ്രാപിക്കാൻ, വിടുതൽ പ്രാപിക്കാൻ. ഈശോയെ നീ ഞങ്ങളെ നോക്കി, ഞങ്ങളുടെ കുടുംബത്തെ നോക്കി ഈശോയെ ഈ നിമിഷം അരുൾ ചെയ്യണമേ. വിടുതലിൻ്റെ അങ്ങയുടെ ആജ്ഞാവചനം ഞങ്ങളുടെ കാതുകൾ ശ്രവിക്കട്ടെ, ഞങ്ങളുടെ ഭവനം ശ്രവിക്കട്ടെ, ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഓരോ വ്യക്തിയും ശ്രവിക്കുവാനായിട്ടിടയാകട്ടെ.
മരിച്ചവരെ ഉയിർപ്പിച്ചതാ, രോഗികളെ വിടുവിച്ചതാ, കൊടുങ്കാറ്റിനെ അടക്കിയതാ, നിന്റെ ഒരു വാക്ക് മതി എനിക്ക്. മരിച്ചവരെ ഉയിർപ്പിച്ചതാ, രോഗികളെ വിടുവിച്ചതാ, കൊടുങ്കാറ്റിനെ അടക്കിയതാ, നിന്റെ ഒരു വാക്ക് മതി എനിക്ക്. യേശുവേ എൻ പ്രിയനേ, നിന്റെ മൃദുസ്വരം കേൾപ്പിക്കണേ. മറ്റൊന്നും വേണ്ടിപ്പോൾ നിന്റെ ഒരു വാക്ക് മതി എനിക്ക്. യേശുവേ എൻ പ്രിയനേ, നിന്റെ മൃദുസ്വരം കേൾപ്പിക്കണേ. മറ്റൊന്നും വേണ്ടിപ്പോൾ നിന്റെ ഒരു വാക്ക് മതി എനിക്ക്.
ഈശോയെ, അങ്ങയുടെ ഒരു വാക്ക് മാത്രം മതി ഞങ്ങൾക്ക്. ഈശോയെ, ഒരുപാട് പേര് ഞങ്ങളെ ആശ്വസിപ്പിക്കുവാനായിട്ടുണ്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ഒരു വാക്കിന് പോലും ഞങ്ങളെ ആശ്വസിപ്പിക്കാനായിട്ട് കഴിയുകയില്ല. അങ്ങയുടെ ഒരു വചനത്തിന്, അങ്ങയുടെ ഒരു വാക്കിന്, അങ്ങയുടെ ഒരു സ്പർശനത്തിന് ഞങ്ങൾക്ക് വിടുതൽ നൽകുവാനും സ്വസ്ഥത നൽകുവാനും ഞങ്ങൾ അനുഭവിക്കുന്ന അവസ്ഥകളിൽ നിന്ന് മോചനം നൽകുവാനും കഴിയുമെന്ന് ഞങ്ങൾ വിശ്വാസത്തോടുകൂടി യാചിക്കുന്നു.
അവസ്ഥകൾ മാറിടുവാൻ എന്നിൽ രൂപാന്തരം വരുവാൻ ഞാനേറെ ഫലം നൽകാൻ നിന്റെ ഒരു വാക്ക് മതി എനിക്ക്. എൻ്റെ അവസ്ഥകൾ മാറിടുവാൻ എന്നിൽ രൂപാന്തരം വരുവാൻ ഞാനേറെ ഫലം നൽകാൻ നിന്റെ ഒരു വാക്ക് മതി എനിക്ക്. യേശുവേ എൻ പ്രിയനേ, നിന്റെ മൃദുസ്വരം കേൾപ്പിക്കണേ, മറ്റൊന്നും വേണ്ടിപ്പോൾ നിന്റെ ഒരു വാക്ക് മതി എനിക്ക്. യേശുവേ എൻ പ്രിയനേ, നിന്റെ മൃദുസ്വരം കേൾപ്പിക്കണേ, മറ്റൊന്നും വേണ്ടിപ്പോൾ നിന്റെ ഒരു വാക്ക് മതി എനിക്ക്. യേശുവേ എൻ പ്രിയനേ, നിന്റെ മൃദുസ്വരം കേൾപ്പിക്കണേ, മറ്റൊന്നും വേണ്ടിപ്പോൾ നിന്റെ ഒരു വാക്ക് മതി എനിക്ക്. നിൻ
പ്രിയപ്പെട്ടവരെ, നമ്മളുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളുമെല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന നിമിഷമാണിത്. ഈശോയെ ഞങ്ങളോട് പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും, വളരെ പ്രത്യേകിച്ച് ഓപ്പറേഷൻ വിധേയരാകേണ്ട എല്ലാ രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം വിവിധങ്ങളായിട്ടുള്ള ഹോസ്പിറ്റലിൽ കഴിയുന്ന രോഗികളെ, കിടപ്പ് രോഗികളെ, പ്രായമായവരെ എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. കുഞ്ഞുങ്ങളെ, ഡിസോർഡറുകളുള്ള കുട്ടികളെ, ലേണിംഗ് ഡിസബിലിറ്റീസ് ഉള്ള കുട്ടികളെ, പഠന വൈകല്യമുള്ളവരെ, ബുദ്ധിമാന്ദ്യമുള്ളവരെ, അതോടൊപ്പം ഞങ്ങളുടെ എല്ലാ യുവാതി യുവാക്കളെയും സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ്. ആത്മാവിൻ്റെ നിറവ് അവർക്ക് നൽകണമേ. വിവാഹപ്രായമെത്തിയിട്ടും വിവാഹത്തിനുള്ള മാർഗം തെളിഞ്ഞു കിട്ടാത്തതിൽ വിഷമിക്കുന്നവർ, ജോലിയില്ലാത്തവർ, ഇൻ്റർവ്യൂകളിൽ പങ്കെടുക്കേണ്ടവർ, പഠനത്തിൽ താല്പര്യം കാണിക്കാത്തവർ, താല്പര്യമുണ്ടായിട്ടും ആഗ്രഹമുണ്ടായിട്ടും പഠിക്കുവാനായിട്ടുള്ള മാർഗമില്ലാത്തവർ, ഇരുന്ന് പഠിക്കുവാനായിട്ട് ഇടമില്ലാത്തവർ, ഈശോയെ വാടകയ്ക്ക് കഴിയുന്നവർ, വാടക അടക്കുവാനായിട്ട് ബുദ്ധിമുട്ടുന്നവർ, കുട്ടികളുടെ പഠനത്തിന് വേണ്ടിയിട്ട് ഉള്ള മാർഗമില്ലാത്തവർ, എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മാനസിക അസ്വസ്ഥ്യങ്ങൾ അനുഭവിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, എന്തെന്നില്ലാത്ത കാരണത്താൽ മാനസിക വ്യഥ അനുഭവിക്കുന്നവർ, അതുപോലെ തന്നെ ഉറക്കം നഷ്ടപ്പെട്ടവർ, ഈശോയെ അവരെല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർ, വിവാഹ മേഖലയിൽ വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർ, ആരും അറിയാതെ ആരോടും പറയാതെ ഒരുപാട് സങ്കടങ്ങൾ മനസ്സിൽ പേറുന്നവർ, ഈശോ ഈ നിമിഷം അങ്ങ് സ്പർശിക്കണമേ. അവരെ കേൾക്കുവാനായിട്ട് ആരുമില്ല എന്ന് വിചാരിക്കുന്നവർ, തങ്ങളെ നോക്കുവാനായിട്ട് അല്ലെങ്കിൽ കേൾക്കുവാനായിട്ട് സംസാരിക്കുവാനായിട്ട് ആരുമില്ല എന്ന് വിചാരിക്കുന്ന എല്ലാവരെയും ഈ നിമിഷം അങ്ങ് സ്പർശിക്കണമേ. നീ അവരെ കാണുന്നുണ്ട്, നീ അവരെ കേൾക്കുന്നുണ്ട്, നീ അവരോട് സംസാരിക്കുന്നുണ്ട് എന്ന അനുഭവത്തിലേക്ക് വരുവാനായിട്ട് ഇടയാകണമേ എന്ന് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് ഈശോയെ. ഈ നിമിഷം ഞങ്ങളുടെ പ്രാർത്ഥന ആഗ്രഹിക്കുന്ന എല്ലാ വ്യക്തികളെയും ഈ നിമിഷം ഓർക്കുന്നു. കുടുംബങ്ങളെ ഓർക്കുന്നു, വ്യക്തികളെ, സ്ഥാപനങ്ങളെ എല്ലാം ഓർക്കുന്നു. ഈശോയെ അവരുടെ നിയോഗങ്ങളെല്ലാം അവിടുത്തെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. വിദേശത്തായിരിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോയെ കുടുംബത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന എല്ലാവരെയും അങ്ങ് കാണുന്നുണ്ടല്ലോ. ഈ മഹാമാരിയുടെ സമയത്ത് വിദേശ രാജ്യങ്ങളിൽ സഹനങ്ങളിലൂടെ രോഗാവസ്ഥയിലൂടെ കഴിഞ്ഞു പോകുന്ന എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സൗഖ്യപ്പെടുത്തുന്ന നിന്റെ വചനമാണ് സൗഖ്യം നൽകുന്നതെന്ന സാക്ഷ്യത്തിനായി ജീവിക്കുവാനായിട്ട് അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും നിയോഗങ്ങളും ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ അങ്ങയുടെ ഒരു വാക്ക് മതി, ഞാൻ സൗഖ്യമാക്കും, സൗഖ്യപ്പെടും എന്ന ഏറ്റുപറഞ്ഞുകൊണ്ട് നമുക്കവിടുത്തെ ആശീർവാദത്തിന് വേണ്ടിയിട്ട് നമ്മളെ തന്നെ ഒരുക്കാം. നമ്മുടെ പ്രത്യേക നിയോഗങ്ങൾ അവിടുത്തെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടത്തേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അവിടുത്തെ ആശീർവാദം സ്വീകരിക്കാം.
നിന്റെ മൊഴികൾക്കായി ദാഹിക്കുന്നേ യേശുവേ, ഒരു വാക്ക് മതി, എൻ്റെ ജീവിതം മാറിടുവാൻ. നിന്റെ സന്നിധിയിൽ ഇപ്പോൾ ഞാൻ നിന്റെ മൊഴികൾക്കായി ദാഹിക്കുന്നേ യേശുവേ, എൻ പ്രിയനേ, നിന്റെ മൃദുസ്വരം കേൾപ്പിക്കണേ. മറ്റൊന്നും വേണ്ടിപ്പോൾ നിന്റെ ഒരു വാക്ക് മതി എനിക്ക്. യേശുവേ, എൻ പ്രിയനേ, നിന്റെ മൃദുസ്വരം കേൾപ്പിക്കണേ. മറ്റൊന്നും വേണ്ടിപ്പോൾ നിന്റെ ഒരു വാക്ക് മതി എനിക്ക്.